ദേശീയപാത നിർമ്മാണം. ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേയ്ക്ക് അടിപ്പാത വേണമെന്ന ആവശ്യവും ശക്തിപ്പെടുന്നു. 4000-ത്തോളം പേരാണ് ഇവിടെ ദിവസവും റോഡ് മുറിച്ച് കടക്കുന്നത്.
ദേശീയപാതയോരത്ത് സംസ്ഥാനത്ത് തന്നെ അപൂർവമായ ചേർത്തല റെയിൽവേ സ്റ്റേഷന് യാതൊരു പരിഗണനയും നൽകാതെയാണ് ഇവിടെ ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ആരോപണം. അടിപ്പാതയും ഉയർപ്പാതയും ഇല്ലാതെയുള്ള രൂപകൽപ്പനയിൽ നിർമ്മാണം 85% പൂർത്തിയായി കഴിഞ്ഞു. സർവീസ് റോഡും ദേശീയപാതയിൽ നിന്നുള്ള കയറ്റിറക്കത്തിനുള്ള സാധ്യതകൾ പോലും അടച്ചാണ് നിർമ്മാണം. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് സർവീസ് റോഡിന്റെ അടക്കം തടസ്സങ്ങളകറ്റാൻ തീരുമാനിച്ചത്. എങ്കിലും പ്രധാന പ്രശ്നമായ അടിപ്പാത ഉയരപ്പാത ആവശ്യത്തിൽ ഉറച്ചാണ് നഗരവാസികളുടെ നീക്കങ്ങൾ. ഇതിനായി നിയമ പോരാട്ടങ്ങളും നടക്കുന്നുണ്ട്. ഇതിനിടെ കാൽനട യാത്രക്കാർക്കായുള്ള അടിപ്പാതയെങ്കിലും ഇവിടെ വേണമെന്ന ആവശ്യം ഉയരുന്നു. ചേർത്തല അർബൻ എഡ്ജ് ഫോറവും ദേശീയപാത കർമ്മസമിതിയും ദേശീയപാത അതോറിറ്റിയെ സമീപിച്ചിട്ടുണ്ട്. ദിവസേന റെയിൽവേ സ്റ്റേഷന് മുന്നിൽ കുറഞ്ഞത് 3499 പേർ റോഡ് മുറിച്ചു കടക്കുന്നുണ്ടെന്ന കണക്ക് ഉയർത്തിയാണ് സംഘടനയുടെ നിർദ്ദേശം. മേൽനടപ്പാത ഇതിന് പരിഹാരമാകില്ലെന്നും അടിപ്പാത തന്നെ അനിവാര്യമാണെന്നുമാണ് പ്രാഥമിക പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഘടന ഉയർത്തുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും പ്രവേശനമില്ലാത്ത പാത നിലവിലെ പാതയിൽ നിന്ന് വലിയ ചെലവില്ലാതെ പൂർത്തിയാക്കാമെന്നും റെയിൽവേ സ്റ്റേഷന് എതിർവശത്ത് നഗരസഭ ലക്ഷ്യമിടുന്ന മൊബിലിറ്റി ഹബ് അടക്കം യാത്രക്കാരുടെ സൗകര്യത്തിനനുസരിച്ച് ഇതുവഴി വികസിപ്പിക്കാനാകുമെന്ന നിർദ്ദേശവും സംഘടന ഉയർത്തുന്നുണ്ട്. ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ള മേൽനടപ്പാതകൾ സ്റ്റേഷനിലെത്തുന്ന 50% പേർക്കും ഒരു പ്രയോജനവും നൽകില്ല എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.